സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ പറഞ്ഞ റാണി ലക്ഷ്മിഭായിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു സ്ഥലം ഇന്ന് രാവിലെ സന്ദർശിച്ചു. അത് ലക്ഷ്മിഭായിയുടെ ശവസംസ്കാരം നടത്തിയ അവരുടെ സ്മാരകമുള്ള സ്ഥലമാണ്. ഇത് ഗ്വാളിയറിലെ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ ഒരു സ്ഥലത്താണുള്ളത്. 1858 സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൻ്റെ ഭാഗമായി അവരുടെ കോട്ട നഷ്ടപ്പെട്ട് ഝാൻസിയിൽ നിന്ന് ഗ്വാളിയോറിലേക്ക് പ്രയാണം ചെയ്തു വന്ന റാണി ഇവിടെ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ രൂക്ഷമായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു പോരാട്ടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഒരു സ്ഥലത്ത് തളർന്നു കിടന്ന റാണിയെ ഗ്രാമവാസികൾ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, ഒരു കാരണവശാലും എൻ്റെ ശരീരം ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കരുത് എന്നാണ്. കാരണം അവർക്കറിയാമായിരുന്നു അതിക്രൂരമായി ആ മൃതശരീരത്തോട് ബ്രിട്ടീഷുകാർ പെരുമാറും, അത്രത്തോളം പക ബ്രിട്ടീഷുകാർക്ക് ഝാൻസി റാണിയോടുണ്ടായിരുന്നു എന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ് ഗ്രാമവാസികളോട് അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം അവർ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് ഗ്രാമവാസികൾ അവരുടെ ആഗ്രഹമനുസരിച്ച് തന്നെ ബ്രിട്ടീഷുകാരൊക്കെ വിട്ടുകൊടുക്കാതെ അവരെ അവിടെ ദഹിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സ്ഥലത്താണ് ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനത് കാണിച്ചു തരാം. 1987 ഈ സ്മാരകം നിർമ്മിച്ചത്. ഝാൻസി റാണി കൊല്ലപ്പെടുന്നത് 1858 ജൂൺ മാസം 18-ാം തീയതിയാണ്. അതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഗവൺമെൻറ് ഒരു സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ആ സ്മാരകം ഞാനിപ്പോൾ കാണിക്കാം. ഈ കാണുന്നതാണ് ഝാൻസി റാണിയുടെ ശവകുടീരമായിട്ട് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതിൻ്റെ അടുത്തായിട്ട് 2008 ഒരു അമർജ്യോതി സ്ഥാപിച്ചിട്ടുണ്ട്. കെടാവിളക്കാണ്, ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ട് ആളുകൾ കാണുന്നത് ഈ ശില്പം തന്നെയാണ്. കുതിരപ്പുറത്ത് ലക്ഷ്മിഭായി വാളുമായിട്ടിരിക്കുന്ന മനോഹരമായൊരു ശില്പമുണ്ട്. ഇതാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിപ്പം ഈ സൈഡിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വശം കാണാൻ കഴിയുള്ളൂ. ഞാൻ അങ്ങേ വശം കൂടി നിങ്ങളെ കാണിച്ചു തരാം. വെയിൽ എതിർവശത്തു നിന്നായതുകൊണ്ട് അത് കറക്റ്റായിട്ട് കാണാൻ കഴിയില്ല, എങ്കിലും നമുക്ക് നോക്കാം. ഇപ്പം കാണാം, ഏതാണ്ട് ഇതാണ് അവരുടെ മുഖം. അന്ന് വരച്ചിട്ടുള്ള ഛായാചിത്രങ്ങൾ വെച്ചിട്ട് രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരായ ശില്പികൾ നിർമ്മിച്ച ശില്പമാണ്. മനോഹരമായ തന്നെ ശില്പമാണ്. ആ കാര്യത്തിൽ അംഗീകരിക്കാതെ വയ്യ. നല്ല മനോഹരമായി തന്നെ ഈ ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലെ ഖേദകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാർക്ക് ഇതിനോട് ചേർന്നൊരു ചെറിയ പാർക്ക് കൂടിയാണ്. യാതൊരുവിധ സംരക്ഷണവുമില്ലാതെയാണ് നിലനിർത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആർക്കിയോളജിക്കൽ സർവേയുടെ മറ്റ് സൈറ്റുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു മെയിൻ്റനൻസും ഇല്ലാതെ, ഒരു നവീകരണവും ഇല്ലാതെ 1987 നിർമ്മിച്ച ആ കാലത്തെ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. ഇത് കുറ്റകരമായ അനാസ്ഥയാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഇതിന് തൊട്ടടുത്തുള്ള ഫോർട്ടുകൾ, മറ്റ് പല സംരക്ഷിത സ്മാരകങ്ങളും അതിമനോഹരമായി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു ഗാർഡ് പോലുമില്ല. ആർക്ക് വേണമെങ്കിലും കയറാം. ഒരു ഗേറ്റ് മാത്രമുണ്ട്. രാവിലെ അത് ആരോ തുറന്നിടുന്നുണ്ട്. വേറെ ഇതിനകത്ത് ആർക്കെങ്കിലും എന്തെല്ലാം വേണമെങ്കിലും ചെയ്യാം. അതിനൊന്നും ഒരു തടസ്സവുമില്ല. കാരണം ഇവിടെ സെക്യൂരിറ്റി ഇല്ല. ഈ സ്മാരകം അർഹിക്കുന്ന ഒരവസ്ഥയല്ലിത്. ഇതിനേക്കാൾ മനോഹരമായിട്ട് ഈ സ്ഥലം ആർക്കിയോളജിക്കൽക്കാർ സംരക്ഷിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഖജുരാഹോ പോലുള്ള സ്ഥലങ്ങൾ പോലും അതിഗംഭീരമായിട്ട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ത്യാഗോജ്ജലമായൊരു അധ്യായം എഴുതി ചേർത്ത, അതിനുവേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ച അതിവിപ്ലവകാരിയായ ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയുടെ സ്മാരകം ഇതിനേക്കാൾ നന്നായി സംരക്ഷിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.